ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ഉഗ്രൻ തമിഴ്നാട് സാമ്പാറാണ്. നമുക്ക് ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി സാമ്പാറാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. ഒരു വെറൈറ്റി ആയ രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നു നോക്കിയാലോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് എൻ്റെ സിസ്റ്ററാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവളുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. മൺചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിലാണ് നമ്മൾ ഈ സാമ്പാർ ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് കടലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു രണ്ട് ടീസ്പൂണ് കടലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് ചെറിയുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഇരുന്നൂറ് ഗ്രാമോളം ചെറിയുള്ളി തൊലിച്ചതും കൂടി നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് തക്കാളിയും കൂടി മുറിച്ചിട്ടിട്ട് ഒന്ന് വഴണ്ടി വരട്ടെ. അപ്പൊ അതിന്റെ മുമ്പ് നമ്മൾ കുക്കറിലേക്ക് പരിപ്പും മത്തനും അതുപോലെ തന്നെ രണ്ട് തക്കാളിയും ഒരു മൂന്നാല് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പരിപ്പ് ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം പരിപ്പും അതിന്റെ കൂടെ തന്നെ മത്തനും ഏകദേശം രണ്ട് ചെറിയ തക്കാളിയും മൂന്നാല് വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തതാണ്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്. ഇനി നമ്മുടെ ഈ ഒരു ഉള്ളിയും തക്കാളിയും കൂടി വഴണ്ടി വരുന്ന സമയത്ത് അതിലേക്ക് അര ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതിന്റെ കൂടെ തന്നെ നമുക്ക് കാശ്മീരി മുളക് പൊടി ഒരു അര ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്. അത് ഏകദേശം ഒരു ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊരു തമിഴ്നാട് സ്റ്റൈലിലാണ് നമ്മൾ ഈ ഒരു സാമ്പാർ ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് ഈ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ ഒരു അടിപൊളി ടേസ്റ്റിലാണ് ഈ സാമ്പാർ ഉണ്ടാവുക. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് ടീസ്പൂണോളം സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയും തക്കാളിന്റെയും കൂടെ ഈ ഒരു മസാലയും കൂടി ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പൊ കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഒരു നെല്ലിക്ക സൈസ് വലുപ്പത്തിലുള്ള പുളിയാണ്. അതിന്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ പുളിയും കൂടി നമുക്ക് ഒന്ന് കൈയും കൊണ്ട് നല്ല രീതിക്ക് ഒന്ന് പിഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ഉള്ളിന്റെ മിക്സിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് വഴറ്റി കൊടുക്കാനുണ്ട്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പരിപ്പും മത്തനും ആ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് ഈ ഒരു മിക്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പൊ അത് നല്ല രീതിക്ക് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കുക. നമ്മൾ ആ മത്തൻ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഒരു നല്ലൊരു തിക്നെസ് ആണ് ഈ ഒരു സാമ്പാറിന് ഉണ്ടാവുക. അതുപോലെ ഒരു വെറൈറ്റി ടേസ്റ്റുമാണ് കിട്ടുക. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ പരിപ്പും ആ ഒരു മത്തനും കൂടി ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം.
നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി, രണ്ട് തക്കാളിയും ഒരു ഒരു കാൽ കപ്പ് മത്തനും അതുപോലെ തന്നെ കാൽ കപ്പ് പരിപ്പും കൂടി ഇട്ടിട്ടാണ് ഇതൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇതിന്റെ അളവുകളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സാമ്പാറിന്റെ ആ ഒരു മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പൊ നമ്മൾ ആ കുക്കറിലും കൂടി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുന്ന സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഇതാ നമ്മള് ഒന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊരു അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ സാമ്പാറൊക്കെ ഇതാ നല്ല രീതിക്ക് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂണും കൂടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം നമുക്കിതൊന്ന് അടച്ചു വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നമ്മൾ ഓൾറെഡി ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ ഒരു കാൽ ടീസ്പൂണും കൂടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഉപ്പിനി ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വെല്ലപ്പൊടിയാണ്. അപ്പോൾ ഈ വെല്ലത്തിന്റെ പൊടി പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതൊരു കാൽ ടീസ്പൂണും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിൽ മെയിൻ ആയിട്ട് വേണ്ട ഒരു സാധനമാണ് ഇപ്പൊ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു ചീഞ്ചട്ടിയിലേക്ക് ഒരു ഇത്ര കുറച്ച് ചെറിയ പീസ് കായം നമുക്കൊന്ന് പൊടിച്ച് അതും കൂടി ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ ഒരു ടീസ്പൂണ് കടലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ ആ കായം ഒന്ന് നല്ല രീതിക്ക് ഒന്ന് മൂത്തിങ്ങനെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവയും കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ അര ടീസ്പൂണ് പച്ച മല്ലിയാണ്. മല്ലി നമുക്ക് പച്ച മല്ലി തന്നെ ഇട്ട് കൊടുക്കണം. അതൊരു അര ടീസ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഇനി നമുക്കിതൊന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പൊ ആ ചൂടോട് കൂടി തന്നെ പൊടിച്ചെടുത്താൽ പെട്ടെന്ന് നമുക്ക് പൊടിഞ്ഞിട്ടും. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ചൂടോട് കൂടി തന്നെ പെട്ടെന്ന് പൊടിക്കാൻ നോക്കുക. അപ്പൊ ആ കായും ആ ഒരു മല്ലിയും ഒക്കെ നല്ല രീതിക്ക് തന്നെ ഒന്ന് പൊടിഞ്ഞു കിട്ടും. ഈ പൊടിച്ചെടുത്ത മിക്സ് വേണം നമുക്ക് സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അടിപൊളി ടേസ്റ്റാണ്, നല്ല മണവുമാണ് ഇത് ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അതുകൊണ്ട് പ്രത്യേകം ആ ഒരു നോട്ടിഫിക്കേഷന്റെ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ ഒന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക.
അപ്പൊ ഇതാ നല്ല രീതിക്ക് തന്നെ ഒന്ന് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് സാമ്പാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ പൊടിയും കൂടി ഇട്ട ശേഷം ഒന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. നല്ലൊരു മണമാണ് ഈ സമയത്ത് ഉണ്ടാവുന്നത്. അപ്പൊ ആ പൊടിയും കൂടി ഇട്ട് കൊടുത്ത ശേഷം അടച്ചു വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്കുള്ള കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ചെറിയൊരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ കടലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ കടലെണ്ണയാണ് ഇതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് കൂട്ടുന്നത്. ഒരു രണ്ട് ടീസ്പൂണോളം കടലെണ്ണയും ഒരു ടീസ്പൂണ് കടുക് പൊട്ടിച്ചതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കാൻ ഒരു ടീസ്പൂൺ കടുകും അതിന്റെ കൂടെ തന്നെ അര ടീസ്പൂണ് ജീരകവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഈ സാമ്പാറിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മുടെ സാമ്പാർ റെഡിയായി. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള തമിഴ്നാട് സ്റ്റൈലിലുള്ള ഒരു സാമ്പാറാണ്. നമുക്ക് പലഹാരത്തിനൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ജസ്റ്റ് ഒന്ന് ഇതിന്റെ മുകൾ ഭാഗത്തായിട്ട് ഒന്ന് മുറിച്ചിട്ട് കൊടുത്താൽ നമ്മുടെ സാമ്പാർ റെഡിയായി. ഇപ്പൊ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെയാണ് കഴിക്കാനും. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യണേ. നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ഇതിന്റെ മുകളിലായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് കഴിക്കുന്ന നേരത്ത് സെർവ് ചെയ്താൽ മതി. ആ ഒരു മല്ലിയിലേന്റെ മണവും അതുപോലെ തന്നെ ആ ജീരകവും കടുകിന്റെ ഒക്കെ ഒരു പ്രത്യേക ഒരു മണമാണ് ഇതിലേക്ക് ഇറങ്ങുക. നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാനും ഒക്കെ ഒന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.